ഉമർ മൗലവി ജീവൻ പോയപ്പോലെ മാല ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാ. ഏയ് എന്നിട്ട് വായിക്കാണ്, സ്വർഗത്തിലേക്ക് കൂതിച്ചാഹോ ചേതന വേദന. ഏ എന്നിട്ട് മൂപ്പര് പറയാണ്, അങ്ങക്കല്ലേ ഗുരോ ശൈഖേന്ന് മുജാഹിദീങ്ങൾ ഉമർ മൗലവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഏ അങ്ങനെ കേരളം ഉണ്ടാക്കിയത് പരമശിവനല്ല, ഉമർ മൗലവി ഖാലിഖാന്നായി പറയുന്നുണ്ട്. ഏ പരശുരാമന്റെ കഥയെങ്കിൽ ദക്ഷിണ കേരളം അങ്ങയുടെ മാത്രമല്ലേ ഗുരോ. ഓത്ത ഇവർക്കിങ്ങനെ ഉമർ മൗലവിനെ അങ്ങനെ വിളിക്കാഞ്ഞിട്ടേ വിളിപ്പിക്കും നിങ്ങൾ ഉമർ മൗലവിനെ. നിങ്ങൾ വിളിക്ക്, നാടായ നാട് സ്റ്റേജിലൊക്കെ ഇപ്പൊ നിങ്ങളെല്ലാം മാലയും നിർത്തിയിട്ട് ഉമർ മൗലവിയുടെ മാല പാടിച്ചില്ലേ ഞങ്ങൾ നിങ്ങളെ കൊണ്ട്. ഏ നിങ്ങൾക്ക് മൊയ്തീമാല പറ്റൂലാന്ന് നാദാപുരത്ത് നമ്മൾ പറഞ്ഞപ്പോ പേടിയായില്ലേ? മൊയ്തീമാല ഒഴിവാക്കി ഇനി ഉമർ മൗലവിയുടെ മാല പാടാന്നാ മൂപ്പര് തീരുമാനിച്ച്. കാരണം എന്ത് മാല പാടിയാലും ഇവിടെ മുജാഹിദ് മൗലവിമാര് വിടുന്നില്ല. എന്നാ ഉമർ മൗലവിയുടെ മാല തന്നെ പാടിയിട്ട് പടച്ചോൻ കനിയോന്ന് നോക്കാ ഗുരോ മൂപ്പര് വിളിക്കാ. ഏ എന്നിട്ട് എന്നാ സുഹൃത്തുക്കളെ, എന്താ അവിടെ സംഭവം? ഈ മാലയും മൗലും എന്നൊക്കെ പറഞ്ഞാൽ എന്താ? ഖുറാഫികൾ എന്താ മാല ഉണ്ടാക്കല്? എന്താ വസ്തുത? ഇവരൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ പേരിൽ മദ്ഹ് ഉണ്ടാക്കി അയാൾ ജനിച്ച ദിവസമൊക്കെ നോക്കിയിട്ട് അത് ചെല്ലും. എന്നിട്ട് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവർ ആ മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവർ ഈ മാല പാടിയാൽ കൂലിണ്ട് എന്നാ അല്ലേ? മാല പാടിയാ എന്താണ്? മൊഴിയൊന്നും കളയാതെ പിളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. ഒരു തെറ്റും കൂടാതെ മൊയ്തീ മാല ഫുള്ളാണ് പാടിയാൽ സ്വർഗം കിട്ടുന്ന അവർ പറയാറുള്ളത്. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഉമർ മൗലവിയുടെ ഈ കവിത ചൊല്ലിയാ കൂലിണ്ട്? സുഹൃത്തുക്കളെ, ഉമർ മൗലവി മരിച്ചപ്പോ ഒരു ചങ്ങാതി ഒരു കവിത എഴുതിയതാ. അത് അൽ ഇസ്ലാഹ് മാസികയിൽ വന്നു. ഞങ്ങള് ഇസ്ലാഹ് മാസികയാണ് ഞങ്ങളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇസ്ലാഹ് അൽ ഇസ്ലാഹ് വേറെയാണ്. ഈ അൽ ഇസ്ലാഹിൽ കുറെ മുമ്പ് ഇങ്ങനെ ഒരു കവിത ഉമർ മൗലവി മരിച്ചപ്പോ വന്നു. ഇത് മൂപ്പര കിട്ടിപ്പോയി. ഒരു മരിച്ച ആളെ പേരിലൊരു കവിത കണ്ടാ മൂപ്പര അപ്പ പാടാൻ നടക്കുക. എന്ത്? അത് മാലയാണ്, ഉമർ മാലയാണ്, ഉമർ മൗലവിയുടെ മാലയാണ്. എന്നിട്ട് എന്തൊക്കെ നുണയാ പറഞ്ഞത്. ഉമർ മൗലവിനെ കുറിച്ച് അതിൽ സമാധാനം നമ്മൾ വിശ്വസിക്കുന്നുണ്ടെന്ന്. കാരണം നമ്മൾ പറഞ്ഞല്ലോ, പരാശ്രയമില്ലാതുള്ള അങ്ങയുടെ യാത്രയിൽ മൊഹിദ്ദീൻ ഉമർ അള്ളാഹു പരാ പരാശ്രയമില്ലാത്തവനാണ്, ഇപ്പൊ ഉമർ മൗലവിയും നിരാശ്രയനാണ്. എന്നാ പേരോടെ അതിന്റെ അപ്പുറത്തെ വരി എന്താണ്? പൈസ ഇല്ലാതെ എത്ര വിഷമിച്ചു അങ്ങ് എന്നാ പറയണത്. നിരാശ്രയം പൈസ ഇല്ലാതെ വിഷമിക്കുവോ? ആ അർത്ഥത്തിലാണോ പറഞ്ഞത്? പച്ച നോണ പറയാ, എല്ലാം നോണ പറയാ. എന്നിട്ടും സുഹൃത്തുക്കളെ, ഇയാൾ ഇതിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ആളുകൾ പറഞ്ഞപ്പോ നമ്മൾ അപ്പളാ ഇങ്ങനെ ഒരു സംഗതി തന്നെ കാണുന്നത്, ഞങ്ങൾ ഇങ്ങനെ ഒരു കവിത തന്നെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ എന്ത് ചെയ്തു? അത് അൽ ഇസ്ലാഹ് മാസികയിൽ തിരുത്തുകയും ചെയ്തു. എന്ത്? നിങ്ങൾ നോക്കൂ, ഉമർ മൗലവിയുടെ പേരിൽ മൗലിദോ. എന്നിട്ട് ഇസ്ലാഹിൽ എഴുതി. എന്തായാലും പറയണത്, ഇസ്ലാഹിന്റെ വക്താക്കളോ മുജാഹിദുകളോ ഈ കവിതയെ അംഗീകരിക്കുന്നില്ല.
മാത്രവുമല്ല, ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അൽ ഇസ്ലാഹിന്റെ വക്താക്കളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ബന്ധപ്പെടുകയും ഈ തെറ്റ് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാഹിന്റെ അൽ ഇസ്ലാഹിന്റെ എഡിറ്റർ ഞങ്ങൾക്ക് തന്ന വിശദീകരണത്തിന്റെ ചുരുക്കം ഇവിടെ ഉൾപ്പെടുത്തുന്നു. രണ്ടായിരം ഏപ്രിൽ ലക്കം അൽ ഇസ്ലാഹിൽ ഉമ്മർ മൗലവിയെ സംബന്ധിച്ചെഴുതിയ കവിതയിലെ ചില പരാമർശങ്ങൾ അബദ്ധമാണ്. അശ്രദ്ധ മൂലം വന്ന ഈ തെറ്റിൽ ഞങ്ങൾ ഖേദിക്കുന്നു. ഇനിയും ഇത് പൊക്കിപ്പിടിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് നീതീകരിക്കാവുന്നതല്ലെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. ഇത് പറഞ്ഞിട്ടും ചങ്ങാതി പിന്നെ ഇതും കുടിച്ചോണ്ട് നടക്കുക. ഉമർ മൗലവിനെ പറ്റിയിട്ട് അങ്ങനെയൊന്നും എഴുതിയതല്ല. ഒരു കവിത എഴുതി അതിൽ നമ്മൾ അംഗീകരിക്കുന്നില്ല, അത് തിരുത്തും ചെയ്തു. എന്നിട്ട് അത് മാല. അങ്ങനെയാണ് ഈ കൂട്ടരെ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആരുടെയൊക്കെ മൗലൂദാ ചെല്ലണത്? നിങ്ങളിപ്പോൾ ആരുടെയൊക്കെ മൗലൂദാ ചെല്ലണത്? എന്നാ ഒന്ന് പറയാം നമുക്ക്. മൗലൂദ് തന്നെ ആക്കുകയെല്ലാം. ഇതാ നമ്പർ വൺ, അടൽ ബിഹാരി വാജ്പേയി മൗലൂദ്. നിങ്ങൾ ചെല്ലിയ മൗലൂദാ പറഞ്ഞുതരാം കേട്ടോളി കേട്ടോളെ. കാന്തപുരത്തിന്റെ കൂടാരത്തിൽ വാജ്പേയി മൗലൂദ് ചിത്രമൊക്കെ കണ്ടോളിട്ടോ, ചിത്രത്തിന്റെ അടിക്കുറിപ്പ് കേട്ടോളെ. വാജ്പേയി മൗലൂദിന്റെ ഒരു ദൃശ്യം, ഒരു മൗലന്മാരിരുന്നിട്ട് മൗലൂദ് ഓതണേ. കാന്തപുരത്തിന്റെ കൂടാരത്തിൽ വാജ്പേയി മൗലൂദ്. അറബിയിലുള്ള, മലയാളത്തിൽ കുറെ മൗലൂദുണ്ട്. അത് കഴിഞ്ഞിട്ട് അറബിയിൽ കേട്ടോളൂ. മലയാളത്തിലുള്ള മൗലൂദ് ഞാൻ കുറച്ച് വായിക്കാം. ഇന്ത്യയുടെ പന്ത്രണ്ടാം പാർലമെന്റിന്റെ പ്രധാനമന്ത്രിയായി ശ്രീ അടൽ ബിഹാരി വാജ്പേയി അധികാരമേറ്റെടുത്തു. ഇത് മലയാളം കുറെ പറയുന്നുണ്ട്. ബ്രഹ്മചാരിയായ ഇയാൾ വാജ്പേയി മഹനീയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അത് മലയാളം മൗലൂദ്. ഇനി അറബി, അറബി ഉണ്ടാവുമല്ലോ മൗലൂദിൽ, ഗദ്യവും പദ്യമൊക്കെ ഉണ്ട്, പിന്നെ അറബി ഉണ്ടാവും. അടൽ ബിഹാരി വാജ്പേയി കണ്ടോ, മൗലൂദാണ് അടൽ ബിഹാരി വാജ്പേയി. അതിലിങ്ങനെ പറയുന്നുണ്ട്, هذا الرجل العزم صاحب شخصية عظيمة برهن مهارته في ميدان السفارة والإدارة. മൗലൂദല്ലേ? അപ്പൊ അറബിയിലും അപ്പൊ വാജ്പേയി മൗലൂദ് പിടിച്ചോ, എനിക്ക് സമയമില്ല. വാജ്പേയി മൗലൂദ് ഒന്ന്. ഇനി അടുത്തങ്ങൾ ആരതാ മാല ചൊല്ലിയത്? തകഴിമാല. ഫോട്ടം വെച്ചിട്ട് മാല ഉണ്ടാക്കല്ലോലോ അവര്. ഇവര് ഫോട്ടം വെച്ച് മാല ഉണ്ടാക്കൂല. ഉമർ മൗലവിയുടെ ഫോട്ടം വെച്ചിട്ടാ മാല ഉണ്ടാക്കിയത്. നിങ്ങൾ തകഴി മാല ഉണ്ടാക്കിയത് ഫോട്ടം വെച്ചിട്ടാ. കേട്ടോളി, റിസാലയിലാണ്. നിങ്ങൾ റിസാലയിൽ കണ്ടോ തകഴിമാല. ആരാ? മലയാള സാഹിത്യത്തിൽ ഇതിഹാസം തീർത്ത കഥാകാരൻ തകഴിയുടെ സ്മരണക്ക് മുന്നിൽ രണ്ടിടങ്ങഴി രചിച്ച പേന കണ്ടിന്നു കൈരളി ചിരിച്ചു നിൽക്കവേ വന്നു മൃത്യുവധ കൊണ്ടുപോയി യാധന്യനാം തകഴി ഓർമ്മ മാത്രമായി എന്നുമേ കഥ രചിച്ചു ധന്യനായി ഇമ്മഹീ തലമതിൽ തിളങ്ങി ഹാ ഇന്നു ഭാഷയതി ഭാഗ്യഹീനയായി വന്ന ദുഃഖമതിൽ വീണു കേരളവും. കേരളം വീണു. ആ തകഴി ശ്രീ ശിവ ശിവശങ്കരപ്പിള്ള, ശിവശങ്കരപ്പിള്ളന്റെ മാലയാണേ.
ഏ അത് എസ് എസ് എഫ് ആറിന്റെ മാസികയിലാ കൊടുത്തത്, ഫോട്ടം വെച്ചിട്ടുള്ളത്. കേരളം കരഞ്ഞു മൂപ്പര് മരിച്ചപ്പോഴേ. കേരളം വീണു വീണു എന്ന് മാത്രല്ല, ഓർത്തിടുന്ന സമയത്ത് കണ്ണുനീർ ധാരയായി മഹിയിൽ വീഴ്ത്തി കൈരളി, ഓർത്തു കൈരളി കരഞ്ഞിടുന്നു ഹാ. അവസാനം ഇന്നു കൈരളി വിളിച്ചു പുത്രനെ ധന്യനാം തകഴിയേയതിദീന വന്ന ശോകമതുമോർത്തു കേരളം എന്നുമേ നയനവും തുടച്ചു ഹാ. തകഴി മാല. ഇനി ഗദ്യം കേട്ടോളി, മൗലൂദാകുമ്പോ മാല ഇതിട്ടോ. ഇനി ഗദ്യത്തിൽ കേട്ടോളി, ഗദ്യത്തില് തകഴിനെ പറ്റി പറയുന്ന കേട്ടോളെ. ആ ഒക്കെ വായിച്ചു തരാം. പേരോടിന് ഏതായാലും മൗലൂദിന്റെ പാല പൂജ തീർത്തരാം. തകഴി ഇനി മൗലൂദ് ഇനി പദ്യ ഇനി ഗദ്യത്തിലാട്ടോ. തകഴി വലിയ എഴുത്തുകാരനായിരുന്നു. ഒട്ടേറെ ഗ്രന്ഥങ്ങൾക്ക് അദ്ദേഹം ജന്മം നൽകി. ചെമ്മീനാണ് തകഴിയെ പ്രശസ്തനാക്കിയത്. കയറും അങ്ങനെ തന്നെ. മൂപ്പരെ ധന്യനാക്കിയതിൻ്റെ എന്താ? ചെമ്മീനും കയറും ഒക്കെ മൂപ്പര എഴുതിയ സിനിമയും നോവലൊക്കെ. ഔ വലിയ ഔലിയപ്പാപ്പയാണ്, നിങ്ങളെ സമസ്തയാകാൻ പറ്റിയ ആളാ. ഏ അല്ലേ? നിങ്ങൾക്ക് ഏതാ മാല വേണ്ടത്? ഇനി ഇതാ അടുത്ത മാല, വേറൊരു മാല കേട്ടോളീൻ. പുഷ്പാർച്ചന. പുഷ്പാർച്ചന മാലന്റെ പൂതി പേരോട് തീർത്തരാ. ഏ നിങ്ങളിതൊക്കെ മാലയാക്കിയിട്ടല്ലേ ഇങ്ങനെ എന്നാ കേട്ടോളീൻ. ഒരു പുഷ്പാർച്ചന നബിനെ പറ്റിയിട്ടാണ്, നബിനെ പറ്റി എഴുതാണ്. ലോകം മുഴുവൻ അടക്കി വാണിടുന്ന ശോകങ്ങൾ തീർക്കാൻ മുഹമ്മദ് നീ വന്നു. ഈ വന്ന ലോകർക്കുമൊക്കെയും നീ നല്ല ജ്ഞാനോപദേശങ്ങൾ ചെയ്തു വാണില്ലയോ. എങ്ങാ ശാന്തി തൂടി കൊട്ടുന്ന വിടെ നീ വന്നങ്ങ ശാന്തി കാളഞ്ഞു വാണില്ലയോ. അടുത്ത വരി കേട്ട പേരോടെ, എങ്ങുമേ സൗഖ്യം പകരാൻ ഖുർആനുമേ നന്നായി രചിച്ചു നീ ലോകോപകാരമായി. അള്ളാടെ റസൂലാ ഖുർആൻ രചിച്ചത് എന്ന് പേരോടെ നിന്റെ മാസികയില്. റസൂലാ ഖുർആൻ ഉണ്ടാക്കിയത്? റസൂലാണോ ഖുർആൻ ഉണ്ടാക്കിയത്? അല്ലല്ലേ. റസൂല് ഖുർആൻ രചിച്ചു എന്ന് തീർന്നില്ല. സാധാരണ അള്ള ഇറക്കിയ ഖുർആൻ കണ്ടിട്ട് നമ്മളൊക്കെ അത്ഭുതപ്പെടല. ഇത് റസൂൽ ഇറക്കിയ ഖുർആൻ കണ്ടിട്ട് അള്ള അത്ഭുതപ്പെട്ടു എന്നാ അടുത്ത വരി കേട്ടോ, കേട്ടോ, ശരിക്കും കേട്ടോ. അള്ളാഹു നിന്റെ മഹിമ കണ്ടത്ഭൂത സ്തബ്ധനായി ലോകത്തിൽ വന്നുത്ഭവിച്ചല്ലോ. അള്ളാഹു നിന്റെ മഹിമ കണ്ട അത്ഭുത സ്തബ്ധനായി ലോകത്തിൽ വന്നുത്ഭവിച്ചല്ലോ. ഏ നോക്കണം നിങ്ങൾ, അള്ള കണ്ട് അവതരിച്ചു. അള്ള അവതാരാണ്. എന്തൊക്കെ പേച്ച വിശ്വാസ പേരോടെ, എന്തൊക്കെയാ നിങ്ങൾ എരിവിട്ട്. നിങ്ങൾ മാല ഇനിയുണ്ടൊരു അട്ടി കൊണ്ടുവരും ഞങ്ങള്. ആ നിങ്ങൾ എന്താ വിചാരിച്ചതൊന്നും ഞങ്ങൾ കണ്ടില്ലാന്നോ? ഇങ്ങനത്തെ പച്ച ആശയവിരുദ്ധമായ കാര്യങ്ങളല്ലേ നിങ്ങൾ എരിവിടുന്നത്. അപ്പൊ ഇതൊന്നും മാലയല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങൾ എരിവിടുന്നവരാ. ഞാൻ പെട്ടെന്ന് പറയാം, നിങ്ങൾ നോക്കൂ. കാര്യമായിട്ട് ഇവിടെ ഒരു തട്ടിപ്പ് പറഞ്ഞാൽ എന്താ അറിയോ?